കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയിസ് കോൺഫെഡറേഷൻ I N T U C നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിച്ചു.
കള്ളങ്ങൾ മാത്രം പറയുന്ന, വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന ഒരു പ്രസ്ഥാനമായി നമ്മുടെ സംസ്ഥാനത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് എപ്രകാരമാണ് ഈ ഇടതുപക്ഷം എന്നും പറഞ്ഞ പൊതുജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങി നടക്കാൻ കഴിയും? ജീവിതഭാരം മുഴുവൻ വർദ്ധിപ്പിച്ചുകൊണ്ട്, ചെലവ്, നിത്യോപയോഗ സാധനങ്ങളുടെ ചെലവായാലും ഒക്കെ വിലയായാലും ഒക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട്, സാധാരണക്കാർക്ക് നൽകാനുള്ള ക്ഷേമ പെൻഷനുകൾ ഒന്നും നൽകാതെ മാസങ്ങളായി കുടിശ്ശികയിട്ടുകൊണ്ട്, കൃഷിക്കാർക്ക് അവർ ഉൽപ്പാദിപ്പിച്ച നെല്ലിന്റെ വില കൊടുക്കാൻ കഴിയാതെ കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിൽ പറയുന്നത് എന്താണ്? ഇപ്പോൾ സിബിൽ സ്കോറിൽ വന്ന കുഴപ്പമെന്നാ പറയുക. കൃഷിക്കാരൻ നെല്ല് ഉൽപ്പാദിപ്പിച്ച് മില്ലുകൾക്ക് അല്ലെങ്കിൽ എഫ് സി ഐക്ക് കൊടുക്കുന്നു. അതിന്റെ ഉൽപ്പാദനത്തിന് വില കൊടുക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അതിന് പകരം ബാങ്കിൽ നിന്ന് ഒരു നോട്ടീസ് കൊടുക്കുകയാണ്, പാഡി റെസീപ്റ്റ് not.